മേലുകാവ്മറ്റത്ത് 42-ാമത് സിഎസ്ഐ ഈസ്റ്റ് കേരള മഹായിടവക കൺവെൻഷന്റെ ആറാം ദിവസം റവറന്റ് പി.സി. സജി തിരുവചന സന്ദേശം നൽകി.
കാരുണ്യമില്ലാത്ത ലോകത്ത് കാരുണ്യമുള്ളവരാകുക. അവഗണനയുടെ ലോകം നമുക്ക് ചുറ്റും രൂപപ്പെട്ടുവെങ്കിലും ദൈവിക കരുതൽ വലുതാണെന്നും ജീവിതത്തിലെ നിയോഗങ്ങളെ തിരിച്ചറിയണമെന്നും ഓർമ്മിപ്പിച്ചു. മനുഷ്യജീവിതം നിസ്സഹായതയുടെ അനുഭവങ്ങളാണ് നമുക്ക് നൽകുന്നത്. കടന്നുവരുന്ന വഴികളെ ഓർക്കുക. നമ്മോട് ദൈവികത പറയുന്ന സന്ദേശമെന്നത് അറിവല്ല, തിരിച്ചറിവാണ്. ക്രിസ്തു നൽകുന്ന നിങ്ങളുടെ വിളിയും തിരഞ്ഞെടുപ്പും തിരിച്ചറിയണമെന്നും അദ്ദേഹം പറഞ്ഞു. റവറന്റ് ജോസഫ് മാത്യു അധ്യക്ഷത വഹിച്ചു. ടി.ജെ. ബിജോയ്, പി.സി. മാത്തുക്കുട്ടി, മാക്സിൻ ജോൺ, K A. Lukose, evangelist എം.എസ്. Sebastian, Varghese George P എന്നിവർ പ്രസംഗിച്ചു. കൺവെൻഷന്റെ ഏഴാം ദിവസം യുവജനങ്ങൾക്കായി പ്രത്യേക കൺവെൻഷൻ ഒരുക്കി. ഡി.എസ്. അരുൺ തിരുവനന്തപുരം വചന ശുശ്രൂഷ നിർവഹിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.